ഇസ്ലാമിക് റിപ്പബ്ലിക്കുമായി ബന്ധം വേർപെടുത്താൻ ഇറാനികളോട് ആഹ്വാനം ചെയ്ത് ഇറാനിലെ അവസാന ഷായുടെ മൂത്ത മകൻ റസ പഹ്ലവി. ഇറാനിൽ രാജവാഴ്ച പുനഃസ്ഥാപിക്കാൻ താൻ ആഗ്രഹിക്കുന്നില്ല എന്നും മതേതര ജനാധിപത്യമാണ് ലക്ഷ്യമെന്നും റൈസ പഹ്ലവി പറഞ്ഞു.
ഇറാനിൽ ഇസ്രായേൽ സൈനിക ആക്രമണങ്ങൾ നടത്തിയതിനു ശേഷം ഇസ്ലാമിക് റിപ്പബ്ലിക്കിനെ അട്ടിമറിക്കുമെന്ന പ്രതീക്ഷയിലാണ് ഇറാനിലെ അവസാന ഷായുടെ മൂത്ത മകൻ റസ പഹ്ലവി. ഇസ്രായേലുമായുള്ള ഒരു യുദ്ധത്തിലേക്ക് ഇറാനെ വലിച്ചിഴച്ചതിന് IRAN പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനിയെ കുറ്റപ്പെടുത്തി റസ പഹ്ലവി നേരത്തെ രംഗത്തെത്തിയിരുന്നു. ഇപ്പോൾ ഇസ്ലാമിക് റിപ്പബ്ലിക്കുമായി ബന്ധം വേർപെടുത്താൻ ഇറാനികളോട് ആഹ്വാനം ചെയ്തിരിക്കുകയാണ് പഹ്ലവി. TEHRAN ഇലെ സർക്കാർ ദുർബലവും വിഭജിതവുമാണെന്ന് പഹ്ലവി പറയുന്നു. ഇറാനിലെ പ്രശ്നങ്ങളുടെ മൂലകാരണം ഇപ്പോഴത്തെ ഭരണകൂടമാണെന്ന് ഇറാനിയൻ ജനതയും ലോകവും തിരിച്ചറിയേണ്ടതുണ്ടെന്ന് റസ പഹ്ലവി പറഞ്ഞു. ഇറാനിയൻ ജനതയ്ക്കും സ്വതന്ത്ര ലോകത്തിനും ഗുണം ചെയ്യുന്ന ഒരേയൊരു പരിഹാരം ഈ ഭരണകൂടം ഇനി നിലനിൽക്കാതിരിക്കുക എന്നതാണ്. തുടക്കം മുതൽ താൻ പറയുന്ന അന്തിമ പരിഹാരം ഭരണമാറ്റമാണ്. ഇപ്പോൾ IRAN ഭരണകൂടം അതിന്റെ ഏറ്റവും ദുർബലമായ ഘട്ടത്തിലാണെന്നും രാജ്യത്തെ സ്വതന്ത്രമാക്കാൻ ഇതൊരവസരമാണെന്നും പഹ്ലവി പറഞ്ഞു. ലോകജനതയ്ക്ക് ഒടുവിൽ ആണവ ഭീഷണികൾ, തീവ്രവാദം തുടങ്ങിയ കാര്യങ്ങളെ ഭയപ്പെടാതെ സമാധാനം കൈവരിക്കാൻ സാധിക്കുമെന്നും പഹ്ലവി കൂട്ടിച്ചേർത്തു. സൈന്യത്തോടും പോലീസിനോടും സുരക്ഷാ സേനയോടും ഭരണകൂടത്തിൽ നിന്ന് പിന്മാറാനും സൈനികന്റെ സത്യപ്രതിജ്ഞയെ മാനിച്ച് ജനങ്ങളോടൊപ്പം ചേരാൻ താൻ ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും റസ പഹ്ലവി പറഞ്ഞു. അതേസമയം ഇറാനിൽ രാജവാഴ്ച പുനഃസ്ഥാപിക്കാൻ താൻ ആഗ്രഹിക്കുന്നില്ലെന്നും മതേതര ജനാധിപത്യമാണ് ലക്ഷ്യമെന്നും റസ പഹ്ലവി വ്യക്തമാക്കി. 1979-ലെ ഇസ്ലാമിക വിപ്ലവത്തിൽ തകർന്ന ഇറാനിലെ പാശ്ചാത്യ അനുകൂല രാജവാഴ്ചയുടെ കിരീടാവകാശിയായിരുന്നു പഹ്ലവി. ഇസ്രായേൽ ഇസ്ലാമിക് റിപ്പബ്ലിക്കിനെ നിലനിൽപ്പിന് ഭീഷണിയായി കാണുകയാണ്. പക്ഷേ പരേതനായ ഷാ മുഹമ്മദ് റസ പഹ്ലവിയുടെ കീഴിൽ ഇറാനുമായി ഇസ്രായേൽ സഖ്യത്തിലായിരുന്നുവെന്ന് റസ പഹ്ലവി പറഞ്ഞിരുന്നു. 2 വർഷം മുമ്പ് ഇസ്രായേൽ സന്ദർശിച്ച റസ പഹ്ലവി ഇസ്രായേലുമായി നല്ല ബന്ധം നിലനിർത്തിയിരുന്നു. 2023 ഒക്ടോബർ 7-ന് ഹമാസ് നടത്തിയ ആക്രമണത്തിന് ശേഷം ഇസ്രായേലിനെ പിന്തുണച്ചുള്ള പ്രതിഷേധങ്ങളിൽ ഇറാനിയൻ പ്രവാസികളായ രാജവാഴ്ചയെ അനുകൂലിക്കുന്നവരും പങ്കെടുത്തിരുന്നു. International desk, Shekinah news.